2006-ലാണ് ഞാൻ ആദ്യമായി സിനിമയിൽ പാടുന്നത്. ശ്രീ ജയരാജ് സംവിധാനം ചെയ്ത അശ്വാരൂഢൻ എന്ന സിനിമയായിരുന്നു. അതിലെ സംഗീത സംവിധായകൻ ജാസി ഗിഫ്റ്റാണ്. അദ്ദേഹത്തോടൊപ്പമുള്ള ഡ്യുവറ്റ് സോങ് ആയിരുന്നു ഞാൻ പാടിയത്, അഴകാലില മഞ്ഞച്ചരടിലെ പൂത്താലി. ആ സമയത്ത് ആ പാട്ട് ഒരുപാട് പേര് കേട്ടു, എല്ലാവർക്കും ഇഷ്ടമായി എന്ന ഒരു അഭിപ്രായം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആ പാട്ടിലേക്ക് വരുന്നത്, എന്നെ ഈ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവരുന്നത് ഡയറക്ടർ ജയരാജ് സാർ തന്നെയാണ്. അദ്ദേഹത്തെ വളരെ യാദൃശ്ചികമായൊരു പരിപാടിയിൽ ഞാൻ പാടുന്നത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു എന്റെ ശബ്ദം ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹത്തെ നേരിട്ട് ഞാൻ എന്റെ പാട്ട് പാടിയ ഒരു CD അയച്ചു കൊടുക്കുകയും അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് ഒരു പാട്ട് പാടാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്തത്. ഇതിന്റെ വരികൾ എഴുതിയിരിക്കുന്നത് ഈഞ്ചക്കാട് ബാലചന്ദ്രനാണ്. അതിലെ നാലുവരി പാടാം. അഴകാലില മഞ്ഞച്ചരടിലെ പൂത്താലി, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി, കുന്നിമണി കൊലുസണിഞ്ഞ് വയൽ കിളി വരവായി, കുരുന്നില പടർപ്പിനുള്ളിൽ കുളിർമൊഴിയൊഴുകി, ഏഴഴകായി പൂങ്കവിളിൽ ചിന്നി നിന്നാണം, എൻ കരളിൻ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ.